നമസ്കാരം. ഇന്ത്യയിലെ covid കേസുകളിൽ വൻ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സജീവ കേസുകളുടെ എണ്ണം രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കടന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ അണുബാധകൾ കേരളത്തിലാണെന്നാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ covid കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നിലവിലെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മെയ് ഇരുപത്തഞ്ചിന് അവസാനിച്ച ആഴ്ചയിൽ മാത്രം രാജ്യത്തെ അണുബാധകൾ അഞ്ചിരട്ടിയായി വർദ്ധിച്ച് ആയിരം കടന്നിരുന്നു. കണക്കുകൾ പ്രകാരം കേരളത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത് എന്നിവയും കേരളത്തിന് തൊട്ട് പിന്നിലുണ്ട്. കർണാടകയിലും തമിഴ്നാട്ടിലും നൂറ്റി നാൽപ്പത്തിയെട്ട് കേസുകൾ വീതവും പശ്ചിമ ബംഗാളിൽ നൂറ്റി പതിനാറ് കേസുകളും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏഴ് മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഈ വർഷത്തെ ആദ്യ അഞ്ചു മാസങ്ങളിൽ മരണസംഖ്യ ഇരുപത്തിരണ്ടായി ഉ- ഉയർന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മഹാരാഷ്ട്രയിൽ രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡൽഹി, ഗുജറാത്ത്, കർണാടക, പഞ്ചാബ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഓരോ മരണങ്ങളുമാണ് ഇതുവരെ covid ബാധ മൂലം റിപ്പോർട്ട് ചെയ്തത്. മിക്ക covid കേസുകളും നേരിയ തോതിൽ മാത്രമേ ലക്ഷണങ്ങൾ പ്രകടനമായതുള്ളൂ. പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്ത് കാര്യക്ഷമമായി കൂടുതൽ പരിശോധനകൾ നടത്തിയതുകൊണ്ടാകാം എന്നാണ് വിലയിരുത്തൽ. കൂടാതെ അവസാനമായി റിപ്പോർട്ട് ചെയ്ത covid കേസിന് ഏഴ് മാസത്തിന് ശേഷമാണ് മിസോറാമിൽ രണ്ട് covid കേസുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിനിടെ രണ്ട് പുതിയ മൈക്രോൺ ആ, ഉപവകഭേദങ്ങളായ എൽ എഫ് സെവനും അതോടൊപ്പം തന്നെ വൺ ഡോട്ട് എയ്റ്റ് ഡോട്ട് വണ്ണും രാജ്യത്തെ covid കേസുകളിൽ ഈ പെട്ടെന്നുള്ള വർധനവിന് കാരണമായി എന്നാണ് കരുതപ്പെടുന്നത്. covid കേസുകളുടെ വർധനവ് കണക്കിലെടുത്ത് നിരവധി സംസ്ഥാനങ്ങൾ ആശുപത്രികൾക്ക് കിടക്കകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, അതോടൊപ്പം തന്നെ ടെസ്റ്റിംഗ് കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയുടെ ലഭ്യത നിലനിർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രായമായവരും മറ്റ് രോഗ ലക്ഷണങ്ങളുള്ളവരും തിരക്കേറിയ പ്രദേശങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ covid വ്യാപനത്തിൽ റിപ്പോർട്ട് തേടി കഴിഞ്ഞ ദിവസം ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. ജൂൺ രണ്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. സംസ്ഥാനങ്ങളിലെ നിലവിലെ സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വിലയിരുത്തിയ ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. News desk Tatwamayi T V.